എല്ലാവർക്കും നമസ്കാരം. നിസ്സഹായത എന്ന പദത്തിൻ്റെ അർത്ഥം നമുക്കറിയാം. ജീവിതത്തിലെ ഏതെങ്കിലും നിമിഷങ്ങളിലൊക്കെ നമ്മൾ അത്തരം അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. അവൻ അല്ലെങ്കിൽ അവൾ തീർന്നു എന്ന് ലോകം പരിഹാസത്തോടെ വിധി എഴുതിയ എത്രയോ മനുഷ്യരുണ്ടെന്നറിയാമോ? ദൈവസൃഷ്ടിയായ നിങ്ങളെ വിധിക്കുവാൻ ഈ ലോകം വളർന്നിട്ടില്ല. സ്വത്ത് വിഭജനത്തിൻ്റെ ഒരു രംഗം വിശുദ്ധ വേദപുസ്തകത്തിലുണ്ട്. അബ്രഹാമും ലോത്തുമാണ് അവിടുത്തെ കഥാപാത്രങ്ങൾ. പച്ചപ്പുൽപ്പുറങ്ങൾ ലോത്ത് സ്വന്തമാക്കി, അബ്രഹാമിന് ലഭിച്ചത് മൊട്ടക്കുന്ന്. അന്ന് ചുറ്റുമുള്ളവർ വിധിയെഴുതി കാണും, ഇനി ലോത്തിന്റെ കാലമെന്ന്. കാരണം മൊട്ടക്കുന്നുകളിൽ എന്ത് സൃഷ്ടിക്കാനാണ് അബ്രഹാമിന് കഴിയുന്നത്? ഒരു സാധ്യതയുമില്ലാത്ത മൊട്ടക്കുന്നുകളിൽ അത്ഭുതം വിരിയിക്കുവാൻ തൻ്റെ ദൈവത്തിന് കഴിയുമെന്ന് അബ്രഹാം ഉറച്ചു വിശ്വസിച്ചു. പിൽക്കാല ചരിത്രം നമുക്കറിയാമല്ലോ. മേച്ചിൽ പുറങ്ങൾ വിട്ട് ഓടേണ്ടി വരുന്ന ലോത്തിന്റെ ഒരു ചിത്രം. വഴികളൊക്കെ അടഞ്ഞ് വല്ലാതെ തളർന്നു നിൽക്കുകയാണോ? നിരാശപ്പെടണ്ട, നിസ്സഹായനാകണ്ട. ഒരു ചിന്തകൻ എഴുതുന്നു, God will make a way when there seems to be no way. ചുറ്റുവട്ടങ്ങളിൽ ഒരു വഴി പോലും എനിക്ക് വേണ്ടി അവശേഷിച്ചിട്ടില്ലെന്ന് നീ കരുതുന്നുണ്ടെങ്കിൽ നിനക്ക് സഞ്ചരിക്കുവാനായി ഒരു വഴി ദൈവം ഒരുക്കിയിട്ടുണ്ട്. God's timing is forever accurate. Believe it, trust it, allow it. നമ്മുടെയും ലോകത്തിൻ്റെയും യുക്തിയെ അതിജീവിക്കുന്നതാണ് ദൈവത്തിൻ്റെ ബുദ്ധി. യൗസേപ്പിൻ്റെ ജീവിതത്തിലെ ഒരു 13 വർഷക്കാലം ഒന്ന് ഓർത്തു നോക്കിക്കേ. സഹോദരന്മാരാൽ തിരസ്കരിക്കപ്പെട്ട് പൊട്ടക്കിണറ്റിൻ്റെ ആഴത്തിൽ ഒരു കച്ചവടച്ചരക്ക് പോലെ മിദ്യാനിലെ കച്ചവടക്കാർക്ക് അവൻ വിൽക്കപ്പെട്ടു. പ്രലോഭനത്തിന്റെ മുൾമുനയിൽ പോത്തിഫറിന്റെ വീട്ടിൽ, അവിടെ നിന്ന് കാരാഗൃഹം. യൗസേപ്പിന്റെ സ്ഥാനത്ത് നാം നമ്മെ തന്നെ ഒന്ന് ഓർത്തു നോക്കിക്കേ. ജീവിതത്തെ പഴിക്കാൻ ഇതിൽ കൂടുതൽ എന്തു വേണം? നിഷ്കളങ്കനായ ഒരു മനുഷ്യനാണ് കഷ്ടതയുടെ ഈ വഴിയിലൂടെ സഞ്ചരിക്കുന്നത്. യൗസേപ്പ് തകർന്നില്ല. കാരാഗ്രഹത്തിനുള്ളിലും വലിയൊരു വഴി ദൈവം തമ്പുരാൻ അവനായി ഒരുക്കി. പലപ്പോഴും സഹനങ്ങൾ നമ്മളെ ഒരുക്കാൻ വേണ്ടിയാ.
കർത്താവ് നമുക്കായി വഴിയൊരുക്കും. തളർന്നു പോകരുതേ, നിരാശപ്പെട്ടു പോകരുതേ. ഓർക്കുക, God's timing is forever accurate. Believe it, trust it, allow it. യെശയ്യാ പ്രവചനം 60-ാം അധ്യായം 22-ാം വാക്യം, യഹോവയായ ഞാൻ തക്ക സമയത്ത് അതിനെ ശീഘ്രമായി നിവർത്തിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമ്മുടെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളെ ബലപ്പെടുത്തണമേ, ശക്തീകരിക്കണമേ. ജീവിതത്തിൻ്റെ നാൽക്കവലകളിൽ പകച്ചും തളർന്നും പോയ അനേക നിമിഷങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. എന്നാൽ അവിടെ നിന്ന് കരം പിടിച്ച് ഞങ്ങളെ വഴി നടത്തിയ വിധങ്ങൾ ഞങ്ങൾ ഓർക്കുന്നു. യേശുവേ, അങ്ങയ്ക്ക് സ്തുതി, അങ്ങയ്ക്ക് സ്തോത്രം. കർത്താവ് ഞങ്ങൾക്കൊപ്പമുണ്ട്, അവൻ എന്നെ വഴി നടത്തും. നിരാശയ്ക്ക് എൻ്റെ ജീവിതത്തിൽ ഇടമില്ല. ഈ ഒരു ബോധ്യം എപ്പോഴും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നൽകണമേ. ലഭിച്ച കഴിവുകളെയും താലന്തുകളെയും അനുഗ്രഹങ്ങളെയും ദൈവബോധ്യത്തോടെ ഭംഗിയായി ഉപയോഗിച്ച് മുന്നേറുവാൻ പരിശുദ്ധാത്മബലം ഞങ്ങളിൽ പകരണമേ. കർത്താവേ, ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.